എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം ഊട്ടിയിലേക്കൊരു യാത്ര പോയി. യാത്ര പോയത് നിലമ്പൂർ ഗൂഡല്ലൂർ വഴിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം നിലമ്പൂരിലുള്ള തേക്ക് മ്യൂസിയം കാണാനാണ് ഇറങ്ങിയത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ തേക്ക് മ്യൂസിയമാണ് നിലമ്പൂരിലുള്ളത്. അപ്പോൾ നിലമ്പൂരിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കാണാം ധാരാളം തേക്ക് മരങ്ങൾ. അപ്പോൾ ഈ മ്യൂസിയത്തിൻ്റെ മുൻപിലായിട്ട് തേക്ക് മരത്തിൻ്റെ വേര് കൊണ്ടുണ്ടാക്കിയ ഒരു രൂപം കാണാം. ഇതുപോലെയുള്ള വ്യത്യസ്ത തരത്തിലുള്ള തേക്ക് കൊണ്ടുണ്ടാക്കിയ വസ്തുക്കളാണ് ഈ മ്യൂസിയത്തിലുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഇതിൻ്റെ ഹിസ്റ്ററി അതൊക്കെ അവിടെ നൽകിയിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു വലിയ തേക്ക് മരമാണ്. അപ്പോൾ ഈ തേക്ക് മരത്തിൻ്റെ ഭാഗങ്ങൾ ഇതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഈ മ്യൂസിയം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ നൂറ്റി ഇരുപത് വർഷത്തിലധികം പഴക്കമുള്ള ഒരു തേക്കിൻ്റെ തടി അവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അതുപോലെ എങ്ങനെയാണ് തേക്കിൻ്റെ മരങ്ങളെല്ലാം നട്ടു വളർത്തേണ്ടതെന്ന് കാണിക്കുന്ന ഒരു മോഡലാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നോക്കുകയാണ്. ഈ കാണുന്ന വീഡിയോയിൽ നമുക്ക് മുഴുവനായിട്ടൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല, വളരെ കുറച്ച് ഭാഗങ്ങളാണ്. വളരെ വേഗത്തിൽ കയറി നമ്മൾ ഇറങ്ങുകയായിരുന്നു. എങ്കിലും എല്ലാം ഒന്ന് കണ്ടു. ഈ കാണുന്നത് ഇതിൻ്റെ പിറകിലായിട്ടുള്ളൊരു ചെറിയൊരു പാർക്കാണ്. അതിന് തൊട്ടടുത്തായിട്ടൊരു ഗാർഡനുമുണ്ട്. കുട്ടികൾക്കൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ പറ്റി. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് ഞങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ഗൂഡല്ലൂർ വഴി ആണ് പോകുന്നത്. വരുന്ന വഴിക്ക് കാണുന്നതാണ് രണ്ട് വശങ്ങളിലായിട്ട് കാണുന്ന യൂക്കാലിപ്റ്റസ് മരങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം മുന്നോട്ട് പോകുമ്പോഴാണ് കണ്ണിനെയും മനസ്സിനെയൊക്കെ കുളിർപ്പിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. അതായത് കോടമഞ്ഞിറങ്ങി വരികയാണ്. പിന്നീട് അങ്ങോട്ട് കുറച്ച് ദൂരം നമ്മൾ ഈ കോടമഞ്ഞിലൂടെയുള്ള യാത്രയാണ്. തൊട്ട് മുന്നിലുള്ള വാഹനങ്ങളൊക്കെ നമുക്ക് കാണാൻ പോലും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റു വാഹനങ്ങളൊക്കെ ലൈറ്റൊക്കെ ഇട്ടാണ് പോകുന്നത്. ഓരോ ഭാഗത്തെത്തുമ്പോഴും നമുക്ക് കാണാം ആളുകൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ നിർത്തുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോടമഞ്ഞിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നത്. പിന്നീട് കുറച്ചുകൂടി നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേക്കും നമുക്ക് യൂക്കാലിപ്റ്റസ് മരങ്ങളൊക്കെ മാറി പൈൻ മരങ്ങളൊക്കെ കണ്ടു തുടങ്ങും. ഏകദേശം നമ്മൾ ഊട്ടി എത്തി തുടങ്ങുന്നുണ്ട്. ആദ്യം ഞങ്ങൾ പോയത് ദോഡാബേട്ടയിലുള്ള ടീ ഫാക്ടറി കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ടീ ഫാക്ടറിയുടെ അവിടെ അതിൻ്റെ ഉള്ളിൽ സമയം കഴിഞ്ഞത് കൊണ്ട് വളരെ വേഗത്തിൽ തന്നെ കണ്ടിറങ്ങി. അവിടെ ഒരു അഡ്വഞ്ചറസ് പാർക്ക് ഉണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കുട്ടികളെ ഒന്നും കയറ്റിയില്ല, കാരണം സന്ധ്യയായി. തൊട്ടടുത്ത് ഇത് ചോക്ലേറ്റ് ഫാക്ടറിയാണ്. ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും കഴിക്കാനൊക്കെ അവർ തന്നു. പിന്നീട് ആവശ്യമുള്ള അത്രയും പർച്ചേസ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം നമ്മൾ ആ വ്യൂ പോയിൻ്റ് അവിടെ നിന്നാൽ നമുക്ക് ആ ഒരു ഊട്ടി പട്ടണത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. അതൊക്കെ നിന്നു കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിന് ശേഷം നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം ഊട്ടിയിൽ തന്നെയുള്ള ഹണി ഹട്ട് എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ് താമസിച്ചത്.
അത്യാവശ്യം നല്ലൊരു ഹോട്ടലായിരുന്നു, ഫാമിലിക്കൊക്കെ കഴിയാൻ പറ്റുന്ന നല്ലൊരു ഹോട്ടലായിരുന്നു. രാത്രി നമ്മളവിടെ ചിലവഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം ഊട്ടിയിലെ ഫ്ലവർ ഷോ കാണുന്നതിന് വേണ്ടിയും റോസ് ഗാർഡനും ബൊട്ടാണിക്കൽ ഗാർഡൻ കാണുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ നേരത്തെ കിടന്നുറങ്ങി. വളരെ മനോഹരമായ അല്ലെങ്കിൽ വളരെയധികം ആസ്വദിച്ച ഒരു കാഴ്ച തന്നെയായിരുന്നു. ഞങ്ങളെല്ലാവരും പിറ്റേ ദിവസം രാവിലെ തന്നെ, അതായത് കൃത്യം ഏഴ് മണിക്ക് തന്നെ എഴുന്നേറ്റ് ഫ്രഷായി റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് വണ്ടിയിൽ കയറി. നമ്മൾ യാത്രയിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സമയം തന്നെയാണ്. അപ്പോൾ ഏഴ് മണിക്ക് പുറപ്പെട്ടത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവിടെയുള്ള നമുക്ക് ഊട്ടി ടൗണിലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. പിന്നെ ഫ്ലവർ ഷോ തുടങ്ങിയത് മെയ് ഏഴ് മുതലായിരുന്നു. ഇ പാസ് വന്നതുകൊണ്ട് തന്നെയും തിരക്ക് അധികം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നേരെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് പോയത്. അവിടെ പാസ് ഉണ്ട്. മുതിർന്ന ആളുകൾക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയുമാണ്. അപ്പം നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വർണ്ണിക്കാൻ പറ്റില്ല, അത്രയേറെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഞാൻ ആദ്യമായിട്ട് തന്നെയാണ് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ഫ്ലവർ ഷോ കാണുന്നത്. നമ്മുടെ എറണാകുളത്തും മറ്റുമൊക്കെ നമ്മൾ ചെറിയ ഫ്ലവർ ഷോയൊക്കെ കാണാൻ പോയിട്ടുണ്ട്. എങ്കിലും ഇത്രയും മനോഹരമായൊരു ഷോ കാണുന്ന ആദ്യമായിട്ടാണ്. അതിനേക്കാൾ വളരെ ഒരു സന്ദേശം എന്ന് വെച്ചാൽ നൈനുവായിട്ടുള്ള നൈനു ഉണ്ടായിട്ട് ഇപ്പോൾ അഞ്ച് മാസം ആകുന്നേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞുമായിട്ട് പോയി കാണാൻ പറ്റി അതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട്. അപ്പോൾ മിന്നുവും നൈനുവും അതുപോലെ തന്നെ കല്യാണി, ഗൗരി ഇവരെല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം അവിടെ വ്യത്യസ്ത മോഡലുകൾ, അതായത് ഒരു ഡിസ്നി വേൾഡ് ഉണ്ടായിരുന്നു, അതുപോലെ ട്രെയിനിൻ്റെ മോഡല്. അപ്പോൾ എന്തുകൊണ്ടും കുട്ടികൾ കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഊട്ടിയിൽ പോകുന്നതും അതുപോലെ തന്നെ ഈ ഫ്ലവർ ഷോയൊക്കെ ഊട്ടിയിലെ കാണുന്നതും. അതുകൊണ്ട് തന്നെ ഞാനും വളരെയധികം ആസ്വദിച്ചു. അതിലേറ്റവും പറയേണ്ട ഒരു കാര്യം, അവിടെ ഫ്ലവർ ഷോയുടെ ഭാഗമായിട്ട് അവിടെ മ്യൂസിക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടുത്തെ പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ഡാൻസ് കളിക്കുന്നതൊക്കെ കണ്ടിട്ട് തൊട്ടപ്പുറത്ത് കുറേ ആളുകളുണ്ടായിരുന്നു. അവരൊരു ഓഡിയൻസിനെ പോലെ വന്ന് നമ്മളെ ഫേസ് ചെയ്തിരുന്ന് കുറേ പേരൊക്കെ ഞങ്ങളോടൊപ്പം കളിച്ച്, അതായത് ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളതായിരുന്നു ഈ ഈ പരിപാടി എന്ന് പറഞ്ഞാൽ. ശരിക്കും നമുക്ക് അവിടെ നിന്ന് പോരാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല. ആളുകളെല്ലാവരും ഈ പ്രോഗ്രാമൊക്കെ കണ്ട് മനസ്സില്ലാ മനസ്സോടെ, ഏതായാലും സമയം ഒരുപാടായതുകൊണ്ട് തന്നെ നമ്മൾ കാഴ്ചകളൊക്കെ നിർത്തി ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോരുകയാണ്. അപ്പോൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്, അതായത് ആളുകളെല്ലാവരും തന്നെ അവിടെ ഇരുന്നിട്ട് നമ്മൾ നമ്മൾ ടാറ്റയൊക്കെ കൊടുത്ത് അത്രയേറെ ഹാപ്പി ആയിട്ടാണ് അവിടെ നിന്ന് പോരുന്നത്.
ഇതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത് തൊട്ടടുത്ത് റോസ് ഗാർഡൻ ഉണ്ടായിരുന്നു. അപ്പോൾ റോസ് ഗാർഡനിലും ചെന്ന് കഴിഞ്ഞാൽ ഗാർഡൻ അല്ലേ എന്ന് ചോദിച്ചാൽ വ്യത്യാസമുണ്ട്. അതായത് ഇവിടെ ഈ റോസ് ഫ്ലവേഴ്സ് കൊണ്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അതായത് നമുക്ക് ഏതിലേക്ക് നോക്കണമെന്നറിയില്ല. ഗാർഡനിലെത്തുന്ന സമയത്ത് നമ്മൾ ഓരോ ഭാഗത്തും കാണുന്നത് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. സത്യത്തിൽ ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് ഊട്ടിയിലെ ഈ ഫ്ലവർ ഷോ ആയാലും ഗാർഡൻ ആയാലും കണ്ടു തീർക്കാനൊന്നും പറ്റില്ല. സമയപരിമിതി മൂലം നമ്മളത് ഒരു ദിവസം കൊണ്ട് കണ്ട് അന്ന് തന്നെ നമുക്ക് തിരിച്ചു പോരേണ്ടി വന്നു. എന്തായാലും വളരെ നല്ലൊരു യാത്രയായിരുന്നു ഇത്.